ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു അടിപൊളി മുട്ടക്കറി ഇന്ന് എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ. ഭയങ്കര എളുപ്പമാണ്. വീട്ടിൽ മുട്ട ഉണ്ടെങ്കിൽ എപ്പോൾ വേണേലും ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റിയ അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എടുത്തിട്ടുണ്ട്. ഇത് സവാള ചെറിയ സവാള ആയതുകൊണ്ടാണ് അഞ്ച് സവാള എടുത്തേക്കണേ. വലിയതാണെങ്കിൽ ഒരു മൂന്ന് സവാളയൊക്കെ എടുത്താൽ മതി. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് രണ്ടെണ്ണം വലുതെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. ഇനി ഞാനിവിടെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മുട്ട ഒക്കെ ആവശ്യത്തിനനുസരിച്ച് മുട്ട എടുത്തിട്ട് അത് വേവിക്കാൻ വെക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് പൊട്ടാണ്ടിരിക്കാൻ, അത് തിളച്ച് വരുമ്പോൾ അത് പൊട്ടാണ്ടിരിക്കാൻ നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഈ കാണുന്ന പോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ അഞ്ച് സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. സവാള എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കാം. രണ്ട് നീളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ചിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഞാനിവിടെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് എടുത്ത് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് രണ്ട് വിസിലടിക്കുന്ന വരെ ഇത് വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്ക് മുട്ടയുടെ തൊണ്ട് കളഞ്ഞ് മാറ്റാം. അപ്പോൾ ഞാൻ ദേ എല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല നാടൻ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ദേ കുക്കറൊക്കെ ഇവിടെ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചൂടൊക്കെ ആറിയിട്ടാണ് ഞാൻ തുറന്ന് നോക്കണേ. കണ്ടോ, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് വെച്ച പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഇളക്കാം. ഇനി പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ, കരിഞ്ഞു പോകാൻ പാടില്ല, അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച സവാള, പച്ചമുളക്, ഇഞ്ചി അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം.
ഈ സമയം ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ എനിക്കിവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയത് സൈഡ് ഇങ്ങനെ വരണ്ട് കൊടുക്കാം. ഓരോ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ അതിൽ ആ മസാലയിലിടുമ്പോൾ ആ മസാല ഫുള്ളി മുട്ടയിൽ പിടിക്കും. അങ്ങനെ നമുക്ക് എല്ലാ മുട്ടയും ഇതുപോലെ വരണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദേ എല്ലാ മുട്ടയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഹായ്, കണ്ടോ, നല്ലതുപോലെ തിളച്ച് നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ് ഉണ്ടാക്കാൻ, സിമ്പിളല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റിയ അടിപൊളി മുട്ടക്കറിയാണിത്. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, ആർക്ക് വേണേലും ഇത് ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ അതേ നമ്മുടെ സൂപ്പർ മുട്ടക്കറി ഇവിടെ ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് രസമല്ലേ, അതുപോലെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്തോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ.